പ്രതിപക്ഷത്തിന്റെയും മാധ്യമങ്ങളുടെയും വ്യാജ പ്രചാരണങ്ങൾക്ക് അക്കമിട്ട് മറുപടി നൽകി മുഖ്യമന്ത്രി പിണറായി വിജയൻ. RSSനെ പ്രീണിപ്പിക്കേണ്ട കാര്യം CPIM-ഇല്ലെന്നും RSS ശാഖയ്ക്ക് കാവൽ നിന്ന് പരസ്യമായി പറഞ്ഞത് KPCC അധ്യക്ഷൻ K സുധാകരനാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നൃപൻ ചക്രവർത്തി തിരുവനന്തപുരത്ത് നിന്നും ഇപ്പോൾ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ചേരുന്നുണ്ട്. Nripan, good morning.
Good morning Kavya.
നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെ നിരവധി ഇടങ്ങളിൽ നിന്ന് വരുന്ന വാർത്തകൾ ആർക്കാണ് യഥാർത്ഥത്തിൽ RSSനെ പ്രീണിപ്പിക്കേണ്ട ആവശ്യം, അല്ലെങ്കിൽ BJPയുമായി ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കാനുള്ള സന്നദ്ധതയുള്ളത് ഏത് പ്രധാനപ്പെട്ട വ്യക്തികൾക്കാണ് എന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കൈരളി ന്യൂസിന്റെ വാർത്താ പരമ്പരയിലൂടെ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ആ എല്ലാ വാർത്തകളെയും ഒക്കെയും അടിവരയിട്ടുകൊണ്ട് അല്ലെങ്കിൽ നടക്കുന്ന വ്യാജ പ്രചാരണങ്ങളെയൊക്കെ ശക്തമായി ചെറുത്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ളത്. ശക്തമായ വാക്കുകളാണ്. RSSനെ പ്രീണിപ്പിക്കേണ്ട കാര്യം ഇപ്പോൾ നിലവിൽ ഇടതുപക്ഷത്തിനോ സർക്കാരിനോ ഇല്ല എന്നത് അടിവരയിട്ടൊരിക്കൽ കൂടി പറഞ്ഞിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
തീർച്ചയായും കാവ്യ, ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് പ്രത്യേകിച്ച് പൂർണ്ണമായി അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ബോധപൂർവം ചില മാധ്യമങ്ങൾ സംഘടിതമായി ഈ സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള വ്യാജ പ്രചാരണങ്ങൾ തുടർച്ചയായി നടത്തുന്നുണ്ട്. ഈ പോലീസുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങൾ PV Anwar മുന്നോട്ട് വയ്ക്കുന്നു. ആരോപണങ്ങൾ സർക്കാർ നടപടി ഉണ്ടാകുന്നു. അവിടെ SP-യെ മാറ്റുന്നു. ഇപ്പോൾ DSP, SP നിലവിലുള്ള മുഴുവൻ ഉദ്യോഗസ്ഥരുടെയും സ്ഥലം മാറ്റത്തിലേക്ക്, അവരുടെ മറ്റ് ചുമതലകളിൽ നിന്ന് മാറ്റി മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റുന്നു. അങ്ങനെ ആരോപണ വിധേയർക്കെതിരെയുള്ള ശക്തമായ നടപടികൾ ഉണ്ടാവുകയാണ്. ഇത് ഒരു വശത്ത് നടക്കുന്നുണ്ട്. പക്ഷേ ഇതിനെ രാഷ്ട്രീയപരമായി ഉപയോഗിക്കുന്നതിന് വേണ്ടി RSS CPIM ബന്ധം എന്ന തരത്തിൽ ഒരു ഉദ്യോഗസ്ഥനെ സർക്കാർ ചുമതലപ്പെടുത്തി. ADGP Ajith Kumar RSS നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ച അത് സർക്കാരിനെ പ്രതികരിച്ച് ആണ്, സർക്കാരിന് വേണ്ടിയാണ് എന്ന തരത്തിലുള്ള പ്രചരണമാണ് വലിയ തരത്തിൽ ചില മാധ്യമങ്ങൾ സംഘടിതമായി നടത്തുന്നത്. അത് CPIM-നെ, പ്രത്യേകിച്ച് LDF-നെയും ഈ സർക്കാരിനെ, ഇടതുമുന്നണി സർക്കാരിനെയും അത് നയിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെയും വ്യക്തിപരമായി അറിയുന്ന ആരും വിശ്വസിക്കുമെന്ന് കരുതുന്നതല്ല. പക്ഷേ ആവർത്തിച്ച് ആവർത്തിച്ച് തന്നെ നുണ വീണ്ടും വീണ്ടും പല ആവർത്തി അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതിനാണ് മുഖ്യമന്ത്രി രാഷ്ട്രീയപരമായ മറുപടി, വളരെ വ്യക്തമായ മറുപടി ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയനും CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master ഒരേ വേദിയിലാണ് കോവളത്ത് ഏരിയ കമ്മിറ്റി ഓഫീസിൻ്റെ പുതിയ മന്ദിരത്തിൻ്റെ ഉദ്ഘാടനത്തിൽ ഇതിന് വ്യക്തമായ മറുപടി നൽകിയത്. മുഖ്യമന്ത്രി ഈ മാധ്യമങ്ങളോട്, പ്രത്യേകിച്ച് ഒരു മാധ്യമം നൽകിയ 10 ചോദ്യങ്ങൾക്ക് ആ മാധ്യമത്തിൻ്റെ പേര് തന്നെ എടുത്തു പറഞ്ഞാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയത്. അത് RSS ബന്ധത്തെ എങ്ങനെയാണ് CPIM പോലെ ഒരു പാർട്ടിക്ക് മുന്നിൽ നിങ്ങൾക്ക് ആരോപിക്കാനാകുക? അത് ഒന്നാമത്തെ ഒരു കാര്യമാണ്. കാരണം ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചത് കേരളത്തിലെ CPM സംബന്ധിച്ചിടത്തോളം RSSനോടും സംഘപരിവാറിനോടും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഇല്ലാത്ത പോരാട്ടം നടത്തുന്ന പ്രസ്ഥാനമെന്ന് പറയുന്നത് CPIM-നാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ RSSകാർ കൊലപ്പെടുത്തിയത് CPM പ്രവർത്തകരാണ്.
അത്രയേറെ സഹനം സഹിച്ച് ഈ സംഘപരിവാർ ശക്തികൾക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തുന്ന പ്രസ്ഥാനമാണ് CPIM എന്ന കാര്യം വ്യക്തമാണ്. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ വെള്ളപൂശാൻ ശ്രമിക്കുന്ന മാധ്യമങ്ങൾ വെള്ളപൂശാൻ ശ്രമിക്കുന്ന കോൺഗ്രസുമായി ബന്ധപ്പെട്ട സമകാലിക പ്രശ്നങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. RSSൻ്റെ ശാഖയ്ക്ക് താൻ കാവൽ നിന്നിട്ടുണ്ട്, സുരക്ഷ ഒരുക്കിയിട്ടുണ്ട് എന്ന് പറയുന്ന ആളാണ് നിലവിലെ KPCCയുടെ അധ്യക്ഷൻ K Sudhakaran. ഇത് മാധ്യമങ്ങൾ മറന്നുപോയോ എന്ന ചോദ്യം മുഖ്യമന്ത്രി ചോദിക്കുന്നുണ്ട്. താൻ വേണമെങ്കിൽ RSSലേക്ക് BJPയിലേക്ക് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും പോകാം, അത് തൻ്റെ ഇഷ്ടമാണെന്നതാണ് KPCC അധ്യക്ഷൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ പോലും പറഞ്ഞത്. ഒപ്പം തന്നെ ഗോൾവാൾക്കറുടെ RSSൻ്റെ ആചാര്യനായിട്ടുള്ള സ്ഥാപക നേതാവായിട്ടുള്ള ഗോൾവാൾക്കറുടെ ജന്മദിനത്തിന് നിലവിളക്ക് കൊളുത്തി ആ പരിപാടി ഉദ്ഘാടനം ചെയ്ത ആൾ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. P Parameswaran RSSൻ്റെ കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമുഖരായ നേതാവായിരുന്ന പി പരമേശ്വരൻ്റെ പുസ്തക പ്രകാശനത്തിൽ പങ്കെടുത്ത കോൺഗ്രസ് നേതാവിനെ അറിയാം. അങ്ങനെ നിരന്തരമായി ഇപ്പോൾ കാവ്യ, ഇപ്പോൾ സമീപകാലത്ത് കേരളത്തിൽ തന്നെ ഒരു MP കോൺഗ്രസിൻ്റെ പ്രമുഖനായൊരു നേതാവ് BJPയിലേക്ക് പോകാനുള്ള ചർച്ച ദില്ലിയിൽ നടത്തി എന്ന കാര്യം ഒരു ഇംഗ്ലീഷ് ദിനപത്രം, ഒരു ദേശീയ ദിനപത്രം റിപ്പോർട്ട് ചെയ്താണ്. ഇതുവരെ ആ നേതാവ്, ഈ സംശയത്തിന് ആരോപണവിധേയനായ നേതാവ് ഇത് കാര്യത്തിൽ താൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന പരസ്യമായ നിലപാട് സ്വീകരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം തന്നെ അഭിഭാഷകരുടെ പാനൽ സംബന്ധിച്ച് അതിൽ ഉമ്മൻചാണ്ടിയുടെ മകനായിട്ടുള്ള കേരളത്തിൻ്റെ പുതുപ്പള്ളി MLA ആയിട്ടുള്ള യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ നേതാവായിട്ടുള്ള ചാണ്ടി ഉമ്മൻ്റെ പേരാണ് അവിടെ ഉള്ളത്. അങ്ങനെ പരമാവധി എല്ലാ മേഖലകളിലും സന്ധി ചെയ്യുന്ന, RSSുമായി പരമാവധി സഹകരിക്കുന്ന, ഒളിഞ്ഞും തെളിഞ്ഞും സഹകരിക്കുന്ന ഒരു കൂട്ടം നേതാക്കൾ ഒന്നിച്ച് BJPയിലേക്ക് പോകുന്ന, അങ്ങനെ പരസ്യവും രഹസ്യവുമായ ബന്ധമുള്ള കോൺഗ്രസിനെ നിങ്ങൾ വെള്ളപൂശുകയാണ്. എന്തുകൊണ്ടാണ്, എന്തിനു വേണ്ടിയാണ് CPM ഈ തരത്തിൽ RSSൻ്റെ മായി ബന്ധം ആരോപിക്കുന്നതെന്ന കാര്യം വ്യക്തമാണ്. അത് തുറന്നു കാട്ടുന്നതിന് വേണ്ടിയാണ് മുഖ്യമന്ത്രി ഇന്നലെ അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിൽ ഈ പ്രസംഗത്തിൽ അടിവരയിട്ട് പറഞ്ഞത്. മാത്രമല്ല, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സമീപകാലത്ത് ഈ വിവാദങ്ങൾ ഉയർന്നു വരുമ്പോൾ തന്നെ PV Anwar പോലീസിനെ സംബന്ധിച്ച ചില ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. അത് സംബന്ധിച്ച അന്വേഷണം തുടരുകയാണ്. DGPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംസ്ഥാനത്തെ പോലീസിൻ്റെ ഏറ്റവും ഉന്നത ഉദ്യോഗസ്ഥനെന്ന് പറയുന്നത് DGP ആണ്. ADGP Ajith കുമാറിനെതിരെയും ഒപ്പം തന്നെ ഈ മലപ്പുറവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവിധ ആരോപണങ്ങൾക്ക് ആരോപണ വിധേയർക്കെതിരെ ശക്തമായ അന്വേഷണം തുടരുന്നുണ്ട്. അതിന് തുടർ നടപടി സ്വാഭാവികമായി ഉണ്ടാവും. കഴിഞ്ഞ ദിവസം തന്നെ ഉദ്യോഗസ്ഥർക്കുണ്ടായ സ്ഥാനചലനവും ഒപ്പം തന്നെ സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തടക്കമുള്ള നടപടിക്രമങ്ങൾ ഇതിൻ്റെ ഭാഗമാണ്. ഒപ്പമാണ് പാർട്ടി എന്നുള്ള നിലയിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി MV Govindan master പറഞ്ഞ് തെറ്റ് ചെയ്ത ആരെങ്കിലും ഇത്തരം ഉദ്യോഗസ്ഥർക്ക് വേണ്ട ഏതെങ്കിലും തരത്തിലുള്ള സംരക്ഷണം ഒരുക്കിയ ഏതെങ്കിലും പാർട്ടി പ്രവർത്തകരോ നേതാക്കളോ ഈ പാർട്ടിക്കകത്തുണ്ടെങ്കിൽ അവർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി സ്വീകരിക്കുമെന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. അപ്പോൾ സർക്കാരിൻ്റെ നിലപാട് വ്യക്തമാണ്.
പാർട്ടിയുടെ CPIM സംസ്ഥാന കമ്മിറ്റിയുടെ നിലപാട് വ്യക്തമാണ്. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഗൗരവതരമായിട്ടാണ് PV അൻവറിൻ്റെ ആരോപണം മുഖവിലേക്കെടുത്തത്. ആ ആരോപണത്തിന് തുടർ നടപടികളുമായി പാർട്ടിയും സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ഇതിനെ മറ്റു തരത്തിൽ രാഷ്ട്രീയപരമായി RSS BJP ബന്ധമെന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രീയ ആയുധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമമാണ് സംഘടിതമായി ചില മാധ്യമങ്ങൾ നടത്തുന്നത്. അത് തുറന്നു കാട്ടുന്ന പ്രസംഗമായിരുന്നു, മറുപടിയായിരുന്നു മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇന്ന് ക്യാബിനറ്റ് യോഗം ചേരുന്ന ദിവസമാണ്. ഇന്ന് LDFൻ്റെ യോഗം വൈകിട്ട് ചേരുന്നുണ്ട്. ഇത് സംബന്ധിച്ച് തുടർ നടപടി സംബന്ധിച്ച് ഒക്കെ തന്നെ നിർണായകമായ തീരുമാനങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ തുറന്ന മനസ്സോടെ ഈ അന്വേഷണങ്ങളുമായി മുന്നോട്ട് പോകുന്നു. DGP അന്വേഷിക്കുന്നു. ഒപ്പം തന്നെ സർക്കാരിൻ്റെ രാഷ്ട്രീയ നിലപാട് അവർ ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്യുകയും ചെയ്യുന്നു. കാവ്യ.